ജനാധിപത്യ ബോധം. ഈ ജനാധിപത്യ ബോധം ഉൾക്കൊണ്ട ഒരു സമുദായം എന്താണ് സത്യം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരു ട്രോൾ വീഡിയോ.
അക്കുപഞ്ചർ ഡോക്ടർ 3 മാസം. വൈഫും ഡോക്ടറാണ്.
എത്ര മാസം?
3 മാസം. നിങ്ങൾക്ക് തലയിലാണ് കേടെങ്കിൽ ഞങ്ങൾ തലയിൽ കുത്തും. നിങ്ങൾക്ക് നെഞ്ചിലാണ് കേടെങ്കിൽ ഞങ്ങൾ നെഞ്ചിൽ കുത്തും. അതല്ല, നിങ്ങൾക്ക് മുട്ടുകാലിലാണ് കേടെങ്കിലും ഞങ്ങൾ മുട്ടുകാലിൽ കുത്തും.
അപ്പൊ മൂലത്തിൽ വേറെ ഉണ്ടെങ്കിലോ?
മൂലത്തിന് കുത്തും.
ഡോക്ടർ, എന്റെ ഭാര്യ ഗർഭിണിയാണ്.
ആ, ആണല്ലേ? എത്ര മാസം?
8 മാസം.
8 മാസം. എന്നാൽ അകത്തേക്ക് ചെന്നോളൂ, എന്റെ വൈഫ് ഡോക്ടർ നിങ്ങളെ കുത്തി തരും.
എന്റെ ഭാര്യയാണ് ഗർഭിണി.
അത് കുഴപ്പമില്ല, നിങ്ങളെ കുത്തിയാലും മതി. ചെന്നോളൂ, അകത്തേക്ക് ചെന്നോളൂ.
ഡോക്ടറെ,
ആ,
ചിന്തിക്കേണ്ടവർക്ക് ഇത് മതി കേട്ടോ.
ഡോക്ടർ വൈഫ് ഡോക്ടറാണോ?
അതെ ഡോക്ടറാണ്.
ഡോക്ടർ വൈഫല്ലേ തേങ്ങാക്കാട് ജോലിക്ക് നിന്നിരുന്നത്?
അതിനെന്താ, എന്റെ വൈഫ് 3 മാസം കൊണ്ട് ഡോക്ടറായി. തേങ്ങാക്കട ജോലിക്കുന്നവരും മാങ്ങാക്കട ജോലിക്കുന്നവരും ആർക്കും അക്യുപഞ്ചറിൽ 3 മാസം കൊണ്ട് ഡോക്ടറാവാം.
ഡോക്ടറെ, മൂന്നോടത്ത് കുത്തി ഡോക്ടറെ.
മൂന്നോടത്ത് കുത്തിയല്ലേ? വളരെ നന്നായി.
എന്റെ ഭാര്യയോട് ഹോസ്പിറ്റലിൽ പ്രസവിക്കണ്ട, വീട്ടിൽ പ്രസവിച്ചാൽ മതി വയസ്സ് ഡോക്ടർ പറഞ്ഞിരിക്കണേ.
വൈഫ് ഡോക്ടർ അങ്ങനെ പറഞ്ഞു അല്ലേ? എന്നാൽ ഹോസ്പിറ്റലിൽ പ്രസവിക്കണ്ട, വീട്ടിൽ തന്നെ പ്രസവിച്ചോളൂ.
വീട്ടിൽ പ്രസവിച്ച കുഴപ്പമില്ല ഡോക്ടറെ.
എന്തു കുഴപ്പം? ആശുപത്രിക്ക് എന്നാ വന്നത്? പ്രസവം ജനിച്ച അന്ന് മുതലുള്ളതല്ലേ?
എന്തേലും സംഭവിച്ചാൽ?
സംഭവിച്ചാലെന്ത്? പടച്ചോൻ തന്നതിനെ പടച്ചോൻ തന്നെ അങ്ങോട്ട് എടുത്തു എന്ന് കരുതിയാൽ മതി കേട്ടോ.
ശരി ഡോക്ടർ.
ഇതല്ലേ അക്യുപഞ്ചർ നടത്തുന്ന ആളുടെ വീട്?
അതെ, അക്യുപഞ്ചർ നടത്തുന്ന ഡോക്ടറുടെ വീടാണ്. എന്റെ വൈഫും ഡോക്ടറാണ്. അക്യുപഞ്ചർ 3 മാസം. ഞങ്ങൾക്ക് സ്വന്തമായി യൂട്യൂബ് ചാനൽ വരെ ഉണ്ട്. അക്യുപഞ്ചർ അൽ വടവൂർ കാഫിറ 3 മാസം.
എന്നാലേ വെടവൂർ കാഫ്രക്ക് ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ട്.
ജീവിപ്പിച്ചതിനാണോ മരിപ്പിച്ചതിനാണോ അവാർഡ്? ഞങ്ങൾ കറാമത്തിലൂടെ മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്.
അത്ഭുതം.
ജീവനുള്ളവരെ ഞങ്ങൾ അക്യുപഞ്ചറിലൂടെ മരിപ്പിച്ചിട്ടുമുണ്ട്.
ഇത് മരിപ്പിച്ചതിനുള്ള വാറണ്ടാ. വീട്ടിൽ നിന്ന് പ്രസവം എടുത്തപ്പോ ഒരു സ്ത്രീ മരിച്ചില്ലേ?
വീട്ടിൽ നിന്ന് പ്രസവം നടത്തി പലരും മരിച്ചിട്ടുണ്ട്. ഞങ്ങൾ തന്നെ സിസേറിയൻ നടത്തി ഞങ്ങൾ തന്നെ പലരെയും മരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏത് മരിപ്പിച്ച കേസ്?
ഡോക്ടറുടെ അരുമ ശിഷ്യൻ വേറെ ഡോക്ടറില്ലേ, അക്കുപഞ്ചർ ഡോക്ടർ, അവരുടെ ഭാര്യ മരിച്ച കേസ്.
I C, എന്റെ അരുമ ശിഷ്യൻ അക്കുപഞ്ചറുടെ ഭാര്യ മരിച്ച കേസ് അല്ലേ? ശരി, എന്നാ വാ പോകാം.
ഡോക്ടറെ,
നിങ്ങൾ ഇരുന്നോളൂ, നിങ്ങൾ ഇരുന്നോളൂ, ഇരിക്കൂ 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 ഇരിക്കൂ. നിങ്ങൾ എന്റെ വൈഫ് ഡോക്ടർ കുത്തിത്തരും കേട്ടോ. ആ പിന്നെ നിങ്ങൾ എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ വടവൂർ അൽ കാഫില അക്കുപഞ്ചർ 3 മാസം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എടി ആമിനെ, ഇതുവരെ നമ്മളെ ഡോക്ടറെ പോലീസ് നോക്കിക്കോ.
മലപ്പുറം ചട്ടിപ്പറമ്പിൽ അക്യുപഞ്ചർ ചികിത്സയിലൂടെ പ്രസവ ശുശ്രൂഷ നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ പരാതിയുമായി വീട്ടുകാർ.
എന്താ അക്കുപഞ്ചർ?
ജനങ്ങൾക്ക് ബോധമുള്ളതുകൊണ്ടും അവർക്ക് വിവരമുള്ളതുകൊണ്ടും അവർ ഇത്തരം വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട്. അത് ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ രാജ്യം തരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യത്തിലും പെട്ടതാണ്. ഇത് ഇത്രയും വ്യക്തമായി ഒരു കാര്യം പറഞ്ഞിട്ട് പോലും അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വീണ്ടും ഇതിന്റെ പിന്നാലെ പോകുന്ന ഒരു വിഭാഗം ആളുകളുടെ കൂടി നാടാണിത് എന്നുള്ളതാണ് ആകെ ഒരു വിഷമം. ഒരു ഉസ്താദ് മലരൻ പറയണമെന്ന് കേട്ടോ.
മുജാഹിദാണ്.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്.
ചോദിക്കൂ.
നമ്മൾ ശിർക്കിനെതിരല്ലേ?
അതെ.
അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്ന ശിർക്കല്ലേ?
അല്ലേ?
എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി. പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത്
ഇയാൾ കണ്ണട വെച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കേ. അത് ഷിർക്കല്ലേ? ഇയാളുടെ കണ്ണ് എത്രത്തോളം കാഴ്ചശക്തി ഉണ്ടാകണം എന്നത് അള്ളാഹു തീരുമാനിച്ചതല്ലേ? അല്ലേ? അതിൻ്റെ കൂടെ ഒരു ഡോക്ടർ നിർദ്ദേശിച്ച കണ്ണടയും കൂടി ഉണ്ടെങ്കിലേ അത് കംപ്ലീറ്റ് ആകൂ എന്ന വിശ്വാസം ഷിർക്കല്ലേ? ആ വേദിയിലിരുന്ന ഒരൊറ്റ മരപ്പൊട്ടം പോലും ഇത് ചോദിച്ചില്ല കേട്ടോ. വിഷമമുണ്ട്.
ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പറഞ്ഞു എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ഹോസ്പിറ്റലാണ് പറ്റുന്നത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങ വിളിച്ച പ്രസവം വേറെ നമ്മൾ തന്നെ.
ആന പെറുന്നു, പട്ടി പെറുന്നു, പൂച്ച പെറുന്നു എന്നൊക്കെയാണ് ഇങ്ങനെ പറയണത്.
അതൊക്കെ അപ്പം തന്നെ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാല് അറിയാത്തതാണ് പാവത്തിന്. നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ?
പറഞ്ഞാലൊന്നും തിരിയില്ല
ആനയുടെ അത്ര ഇടങ്ങേറ് പിടിച്ച പ്രസവം വേറെ ഉണ്ടോന്ന് ചോദിക്കണം. ഉണ്ട്. ആനയെക്കാളിലും ഇടങ്ങേറ് പിടിച്ച പ്രസവമാണ് മനുഷ്യന്റെ.
മനുഷ്യന്റെ.
അതിന് കാരണമുണ്ട്. അതായത് എവല്യൂഷൻ അറിയണം അതിന്. നമ്മുടെ തലച്ചോറ് വലുതായി ബുദ്ധി
അതൊന്നും എവല്യൂഷനെ കുറിച്ചിട്ടൊന്നും അദ്ദേഹത്തോട് പറയല്ലേ ഡോക്ടറെ. കാരണം ഞങ്ങൾ കുല്ലുക്കും മിന ആദം വ ആദമ മിന തുറാബെന്ന് പഠിച്ചവരാണ്. എല്ലാവരും ആദമിൽ നിന്ന്, ആദമാകട്ടെ മണ്ണിൽ നിന്ന്, അങ്ങനെ പഠിച്ചിട്ടുള്ളവരാ. അതുകൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ശരി, തലയ്ക്കകത്ത് ആളതാമസമുള്ളവർ ഉൾക്കൊള്ളട്ടെ. ഉസ്താദും ഡോക്ടർ പറ.
വളർന്നതിന് ശേഷം കുട്ടിയുടെ ഡെലിവറി ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് വന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ രണ്ട് കാലിൽ നടക്കാൻ തുടങ്ങി മനുഷ്യന്മാർ. അപ്പം നമ്മുടെ പെൽവിസ് ഒന്ന് ഒതുങ്ങി, മനസ്സിലായി, ഇങ്ങനെ ചുരുങ്ങിയ സ്ഥലം. അപ്പോൾ പെണ്ണുങ്ങളുടെ പെൽവിസ് ചുരുങ്ങുകയും ചെയ്തു, അതിൻ്റെ കൂടെ തന്നെ കുട്ടിയുടെ തല വലുതാവുകയും ചെയ്തതോടെയാണ് നമുക്ക് ഡെലിവറി ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയത്. അതുകൊണ്ട് human birth one of the most dangerous, അതായത് വളരെ റിസ്ക് പിടിച്ച പരിപാടി തന്നെയാണ്. ഒരുപാട് അമ്മമാരും കുട്ടികളൊക്കെ ഇതിനിടയിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ശരിക്കുള്ള ഉത്തരം കൊടുക്കുക വേണം. അല്ലാതെ വിവരമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ പറ്റില്ലല്ലോ. പിന്നെ എല്ലാവരുടെയും ബുദ്ധി ചിലപ്പോൾ അത്രയ്ക്കും വളർച്ച വന്നിട്ടുണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് ചിലവർക്കൊക്കെ ഇപ്പോഴും വീട്ടിലെ പ്രസവം നടക്കുന്നുണ്ടാവും. പക്ഷേ ബുദ്ധിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണെന്ന് മനസ്സിലാവും.
ഇത് ബുദ്ധിയുടെ പ്രശ്നമല്ല ഡോക്ടറെ, ഡോക്ടർക്ക് തെറ്റിപ്പോയി. ഇത് മതമാണ് ഇവരുടെ പ്രശ്നം. മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് രാഷ്ട്രീയ പ്രതിനിധികൾ വരെ, ജനപ്രതിനിധികൾ വരെ പബ്ലിക് വേദിയിൽ വന്ന് വിളിച്ചു പറയുന്നത് കേട്ടിട്ടില്ലേ? മതമാണ് ഇവരുടെ പ്രശ്നം. ഇതാണ് പഹൽഗാമിൽ 29 പേരെ പാൻറ്റൂരി നോക്കി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തി അല്ലാഹു അക്ബർ എന്ന് 3 തവണ പറഞ്ഞ് നെഞ്ചിലും തലയിലും നിറയൊഴിക്കാൻ കാരണം എന്താണ്? മതം. എൻ്റെ മതം മാത്രമാണ് ശരി, അതുകൊണ്ട് എൻ്റെ മതം മാത്രം വിജയിച്ചാൽ മതി, എൻ്റെ മതത്തിലുള്ള വിശ്വാസികൾക്ക് മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളത്. ഇങ്ങനെ വിശ്വസിച്ച് പോരുന്ന ഒരു വിഭാഗത്തെ നമ്മൾ എങ്ങനെ തിരുത്തി കൊണ്ടുവരും? ഇവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, ഇവര് ബുദ്ധിയില്ല എന്ന് അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇവര് ബുദ്ധിയില്ലാത്ത ഒരു വിഭാഗമാണ് എന്നൊന്നും നമുക്കാർക്കും ഒരു അഭിപ്രായവുമില്ല. ഞാൻ ഇവരുടെ ബുദ്ധിയെക്കുറിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചു മൂപ്പരോട്, മൂപ്പര് നല്ലോണം കരയും ദ്വാരക്കുന്ന സമയത്ത്. മലയാളത്തിലൊക്കെ ദ്വാരക്കുമ്പോൾ നല്ലോണം കരയാൻ പറ്റുന്ന വെച്ചാൽ അത് ഞാൻ പറയാം, ആദ്യം കരയണ പറയാം.
മാറ്റക്കോയ
മൂപ്പര് എന്ത് ചെയ്യും?
മൂപ്പര് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പല വീഡിയോയിലും ഭയങ്കര ഇതായിട്ട് റബ്ബേ കാക്കണേന്നും പറഞ്ഞിട്ട്.
ഉം. ആ ആ കണ്ടതെന്ന് പറഞ്ഞാല് ഈ സിഗരറ്റിന്റെ കൂട്ടിന്റെ ബാക്കിൽ ഒരു കവർ ഉണ്ടാവുമല്ലോ, ഈ കവറിൽ ആള് വിക്സ് തേച്ച് വെക്കും. അത് തേച്ചിട്ട് എന്ത് ചെയ്യും, മറ്റേ തോപ്പിന്റെ പോക്കറ്റിൽ വെക്കും.
ബുദ്ധി
ഓരോ ആളുകളുണ്ടാവും മജ്‌ലിസിൽ നിൽക്കണ സ്ത്രീകൾ, എന്റെ മകൻ ഇങ്ങനെ, എന്റെ മകൾക്ക് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ട് ദ്വാരക്കും. അപ്പൊ മൂപ്പര് എന്ത് ചെയ്യും, ആ ദുആ ചെയ്യുന്ന സമയത്ത് മൂപ്പര് ആദ്യം അത് മൂപ്പര് എടുത്തിട്ടുണ്ടാവും, കയ്യിൽ തേച്ച് വെച്ചിട്ടുണ്ടാവും. നിങ്ങളെ കണ്ണു വെച്ചിട്ട് റഹ്മുറഹിമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തേക്കും. അത് ഞാൻ കണ്ടതാണ് ഇതൊക്കെ. അപ്പൊ മൂപ്പര് എന്ത് ചെയ്യും, ആ ദുആ ചെയ്യുന്ന സമയത്ത് മൂപ്പര് ആദ്യം അത് മൂപ്പര് എടുത്തിട്ടുണ്ടാവും, കയ്യിൽ തേച്ച് വെച്ചിട്ടുണ്ടാവും. നിങ്ങളെ കണ്ണു വെച്ചിട്ട് റഹ്മുറഹിമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാർ.
മനസ്സിലായോ? അപ്പൊ അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, കുരുട്ട് ബുദ്ധിയാണ്. ജനങ്ങളെ എങ്ങനെ വലയിലാക്കാം, മറ്റുള്ള ആളുകളോട് ആത്മീയത ചൂഷണം ചെയ്ത് എങ്ങനെ ജീവിക്കാം എന്നിവര് റിസർച്ച് ചെയ്യുവാണ്. ഇത്രയേ ഉള്ളൂ. അപ്പൊ ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഇവര് എന്ന് പറയരുത്. ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് ബുദ്ധിയുണ്ട്, ബോധമുണ്ട്, വെളിവുണ്ട്, എല്ലാമുണ്ട്. ഓക്കെ.